ഹലോ മക്കളെ, നല്ലൊരു സ്പോട്ടുണ്ട്. വെറുതെ ഞാൻ ഇങ്ങനെ ബീച്ച് കാണാൻ calicut വന്നതാണ്. അപ്പോൾ ഒരുത്തൻ പറഞ്ഞ് നല്ലൊരു സ്പോട്ടുണ്ട്, നമുക്ക് നല്ല മസാല ഷവായി കിട്ടുമെന്ന് പറഞ്ഞ്. ഏ എന്നാൽ പിന്നെ നമ്മൾ കോഴിക്കോട് വന്നിട്ട് മസാല ഷവായി തിന്നാണ്ടിരിക്കണ മോശമല്ലേ, എന്നാൽ പിന്നെ ആദ്യം ടേസ്റ്റ് ഒന്ന് അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് വിചാരിച്ച് അങ്ങനെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ആ ഒടുക്കത്തെ തിരക്ക്, ഫുള്ള് കാറുകളും ബൈക്കുകളും വണ്ടികളും ഫുള്ള് ജനങ്ങളാണ്, മേലെ അടിയിലൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക്. കാരണം അങ്ങനത്തെ ഒരു ഷവായ ഇവിടെ അടുത്ത ഇവിടെ ഇല്ല. ഓ ഒന്നൊന്നര ഷവായ, ഒരു രക്ഷയില്ല. നിന്ന് പൊരിഞ്ഞ് കത്തയല്ല അതും ഒരേ കൂട്ടിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് നാലഞ്ച് കൂടുണ്ട്. ഓ വമ്പൻ കൂട്, നിന്നിങ്ങനെ പൊരിഞ്ഞ് കത്ത. അപ്പം ഞാൻ പറഞ്ഞു എന്തിനാണ്ടാ ഈ കോയിനൊക്കെ ഇട്ട് ഇങ്ങനെ വേവിക്കണ് കത്തിക്കണെന്ന് വിചാരിച്ച്. അപ്പോൾ അവൻ പറഞ്ഞു ബാ ബാക്കി ഉള്ളിലുണ്ട് അമ്മ കാട്ടിത്തരാന്ന് പറഞ്ഞു. അങ്ങനെ വന്നിരുന്നപ്പോൾ അതിൻ്റെ പ്ലേറ്റിൽ അച്ചാറ്, ചമ്മന്തി, പുളിശ്ശേരി, എലിശ്ശേരി പോലത്തെ സാധനങ്ങളൊക്കെ അഞ്ച് വിഭവങ്ങളായിട്ട് ഇങ്ങനെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. എന്താ സംഭവം? ഞാൻ വിചാരിച്ചു വല്ല മറ്റേ ഊണ് നമ്മൾ സദ്യ വിളമ്പാനാ വിചാരിച്ച്. നോക്കുമ്പോഴാ എൻ്റെ പൊന്നോ, ഓ നിങ്ങൾ കണ്ടു നോക്കി ഇപ്പോൾ പറയാം, ഒരു ഭയാനകരമായൊരു സംഭവമായിരുന്നു. ഞെട്ടരുത്. ഇതാ കിടക്കണൊരു സംഭവം. എൻ്റെ മൊത്ത എന്താ ഈ സാധനം? നമ്മ പുറത്തിങ്ങ് നിന്ന് കത്തിച്ചിരുന്ന സാധനമാണ് ഈ വന്നുള്ളത്. അതൊന്ന് നോക്കി നിങ്ങൾ. ഓ ആ മസാല എന്താ സോഫ്റ്റ്. മന്തി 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 ഷവായ. ഞാൻ പറഞ്ഞു അവനോട്, എൻ്റെ പൊന്നാര് മോനെ ഇതിങ്ങനെ കാണിച്ചുകൊണ്ട് തിന്നണ്ട, കൊതി കുടുങ്ങും ആൾക്കാരെ, അജാതി ഐറ്റംസാണ്. ഓ എന്താ മസാല, ഒരു രക്ഷയില്ലേട്ടാ, തകർപ്പനായിട്ടായിരുന്നു. ഓ ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ചോറ് വെറുതെ പോവും. പിന്നെ അതിൻ്റെ കൂടെ വേണമെങ്കിൽ വീണ്ടും നമുക്ക് മസാല ചോദിച്ചു കഴിഞ്ഞാൽ എക്സ്ട്രാ തരും, അതും തരും. പിന്നെ മയോണീസ് തിരിക്കണ്, അച്ചാർ ഇതാ, പിന്നെ വേറൊരു എലിശ്ശേരി പോലത്തെ പുളിശ്ശേരി പോലത്തെ സാധനമുണ്ട്. എല്ലാം കൊണ്ട് ഗംഭീരം, ഒരു രക്ഷയില്ല, തകർത്ത്. എന്തായാലും അടുത്ത കാലത്തൊന്നും ഞാൻ ഇങ്ങനെ മസാല ഷവായി തിന്നില്ല, അജാതി മസാലയായിരുന്നു. ഇത് നിങ്ങൾ കോഴിക്കോട് ബീച്ചിൽ എവിടെ ചോദിച്ചു കഴിഞ്ഞാൽ ആളുകൾ പറഞ്ഞു തരും. ഇതിൻ്റെ പേര് ഇതാ കണ്ടോളി. എന്താ ഇതിൻ്റെ പേര്? ആ calicut കഫ്തീരിയ. ഇത് ചോദിച്ചു കഴിഞ്ഞാൽ ആരും പറഞ്ഞു തരും. കുറ്റിച്ചിറ ബിരിയാണി സെൻറ്ററിൻ്റെ പിൻവശത്താണ് നമ്മളെ ഈ calicut കഫ്തീരിയ. അപ്പം എല്ലാവരും ബീച്ചിലൊക്കെ വരുമ്പോൾ ഇവിടെ ഒന്ന് കയറാം, അടിപൊളി മറ്റേ എന്താ പറയുക മസാല ഷവായ കേൾക്കുക. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഭയങ്കര നിബന്ധനകളൊക്കെ ഉണ്ട്. ഇവിടെ വയർലെസ് ഫോണായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈകാര്യം ചെയ്യുക. കാരണം വെറുതെ അങ്ങോട്ട് പോയിരുന്നിട്ട് കാര്യമില്ല. ഇവിടുന്ന് അങ്ങോട്ട് വിളിച്ച് പറയും, ആ റെഡി ആയിക്കണ, ആ ഓക്കെ, എത്ര ആളെ സീറ്റ് ഉണ്ട്? അഞ്ചാൾ. എത്ര ആളെ സീറ്റ് ഉണ്ട്? രണ്ടാൾ. അപ്പോൾ വയർലെസ് ഫോണായിട്ട് വിളിച്ച് പറയും, ആ ഇന്ന ആൾ വരുന്നുണ്ട്, ആദ്യം വന്നവർക്കാണ് ഇവിടെ മുൻഗണന, അപ്പോൾ ആദ്യം വന്ന ആളുകൾ അവിടെ സൈൻ ചെയ്യേണ്ടതാണ് എന്നും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഓക്കെ.